ഹായ്.
ഹായ്. ഏറെക്കുറെ നമ്മ രണ്ടാളിന്ന് മാച്ച് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഉണ്ടാ?
ഏറെക്കുറെ ഒന്നല്ല, മാച്ച് തന്നെയാണ്.
കുറച്ചുണ്ടല്ലേ? വളരെ യാദൃച്ഛികം മാത്രം അല്ലേ?
അതെ,
നമ്മളപ്പ അതാ ഒരു വീടിന്റെ മുമ്പിലാ നിൽക്കുന്നത്.
മുൻപിലാണ് നിൽക്കുന്നത്.
ബാക്കിൽ കാണുന്നില്ല, നല്ലൊരു അടിപൊളി വീട്. വീടെന്ന് പറയുമ്പോ എല്ലാവരുടെ ഒരു സ്വപ്നമാണ് വീടല്ലേ?
അതെ,
ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം മുമ്പ് ഞങ്ങളുടെയും വലിയൊരു സ്വപ്നമായിരുന്നു വീട്.
വീട് എന്ന സ്വപ്നം കാണുന്ന എല്ലാവർക്കും ആ സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അതന്നെ, അതെ അതെ അതെ.
ആ
അപ്പൊ ഒരു നല്ല വീട്, നമ്മുടെ സുഹൃത്തിന്റെ വീടാണ്. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞതാണ്.
അതെ, ആ
അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ വീടിന്റെ?
ആ അതെ,
അപ്പൊ അതുപോലെ തന്നെ ഒരു അടിപൊളി വീടാണ്. ഈ വീടിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഇന്ന് ഇന്നത്തെ വീഡിയോ.
ഒരുപാട് പ്രത്യേകതയുള്ള ഒരു വീടാണ്.
ആ
ബാക്കിയൊക്കെ നമുക്ക് വഴിയേ പറയാം, വീട് കണ്ടുകൊണ്ടല്ലേ.
അതെ, വാ.
എന്നാ വാ. ഈ വീട് വരുന്നത് നല്ല കിടിലൻ ഒരു സ്പോട്ടിലാണ് കേട്ടോ. നമ്മുടെ തളിപ്പറമ്പ് ചപ്പാരപ്പടവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ വീട് വരുന്നത്. കണ്ട, നല്ലൊരു അടിപൊളി കോൺക്രീറ്റ് റോഡ് ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നല്ലൊരു അടിപൊളി വീട്, നല്ല വ്യൂ ആണ്. നല്ല ഹൈറ്റിലാണ് ഈ വീട് ഇരിക്കുന്നത് കേട്ടോ. ഈ വീടിൽ നിന്ന് ഇതാ മെയിൻ റോഡാണ് ഈ കാണുന്നത്. നമ്മുടെ തളിപ്പറമ്പ് ചപ്പാരപ്പടവ് മെയിൻ റോഡാണ് കാണുന്നത്. ആ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഈ കോൺക്രീറ്റ് റോഡ് ഇങ്ങനെ കയറി വന്നാൽ കാണുന്നതാണ് നമ്മുടെ വീട്. വീടിൻ്റെ പേര് കാണണ്ടേ, അടിപൊളി പേരാണ് കേട്ടോ. നല്ല പേരാണ് വീടിൻ്റെ, നിലാവ്. കണ്ടില്ലേ, നിലാവ് പോലെ തന്നെ നല്ല സുന്ദരമായൊരു വീട്. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ എന്താ ചെറിയൊരു മതിലാണ്. പക്ഷേ ചെറിയ മതിൽ എന്ന് വെച്ചാൽ ഒരു വലിയ മതിൽ തന്നെയാണ്. കാരണം റോഡ് അത്രയും താഴ്ചയിലാണ്. പക്ഷേ ഇവിടെ നിന്ന് പേടിക്കാനില്ല, കുട്ടികൾ വീണു പോയൊന്നുമില്ല. മതിൽ ചെറുതാണെങ്കിലും ഇവിടെ ഉണ്ട് ഇങ്ങനെ സ്ലോപ്പ് സ്ലോപ്പാണ്, വേറെ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. ഫ്രണ്ട് ഏരിയ നോക്കുമ്പോൾ ഒരു വീടിൻ്റെ വ്യൂ ആണ് കേട്ടോ ഇത്. കണ്ടില്ലേ, രണ്ട് നിലകളിലായിട്ട് മുകളിൽ ചെറിയൊരു കിളിക്കൂട് പോലെയായിട്ട് നല്ല അടിപൊളി ഒരു വീട്. വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ തന്നെ ദാ നല്ല അടിപൊളി ഒരു ഏരിയ, രണ്ട് കസേരയൊക്കെ ഇട്ടിട്ടുള്ളൂ.
ഇതാ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ഒരു ഏരിയ,
സൂപ്പറല്ലേ അല്ലേ? നല്ലൊരു ചെറിയൊരു ചെടി അല്ലേ, മരം പോലത്തെ ഒരു ചെടി.
നല്ല അടിപൊളി. അതെ, ഇത് വലുതാവോ ഇനി?
ആ നല്ല ചെടിയെല്ലാം ഇവിടെ തന്നെ കൊടുത്ത്, അറിയില്ല, നല്ല ഭംഗിയിലുണ്ട് കേട്ടോ.
ഇനി വലുതാവോ? അതെ
ആ എല്ലാ ഭാഗവും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ട, വാവ് സൂപ്പർ.
അതെ, ഇവിടെ വൈകുന്നേരമെല്ലാം ഒരു ഗ്ലാസ് ചായയെല്ലാം കൊണ്ടുവന്ന് ഞാനെല്ലാം അങ്ങനെ ചെയ്യും കേട്ടാ.
ഒരു
ചായയെല്ലാം കുടിച്ച് ഇങ്ങനെ ഇരിക്കാലോ.
അവിടെ ഇങ്ങനെ ഇരിക്കാം അല്ലേ?
ഇതൊന്ന് നോക്കുമ്പോ കാണുന്ന കാഴ്ച ഇതാ, നല്ല മല. എനിക്ക് ഭയങ്കര ഇഷ്ടായി കേട്ടോ ഈ സൈറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടായി.
ആ അടിപൊളി അടിപൊളി വ്യൂ ആട്ടാ, കിട്ടില്ലാട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാല് അത് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്.
കിടിലം വ്യൂ ആണ്.
ദാ നിക്ക് നോക്കിയാണ് ഇരുന്നേ.
ആ ഇതാ ഇവിടെ ഇങ്ങനെ ചായയെല്ലാം കുടിച്ച് ഇങ്ങനെ ഇരിക്കാം.
ഉണ്ടാ, ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ നല്ല നല്ല വ്യൂ ആണ് കേട്ടോ. ആ വ്യൂ എല്ലാം കണ്ടിട്ട് ഇങ്ങനെ വീടിൻ്റെ അടുത്തിരിക്കാൻ അടിപൊളിയാ, അടിപൊളിയായിരിക്കും അല്ലേ?
ഒരു അഞ്ചു മണി നേരത്ത് സൂപ്പർ ആയിരിക്കും. ഉം
വാ, നമുക്ക് എന്തായാലും ഒരുപാട് ഇതൊക്കെ പറഞ്ഞില്ല, നമുക്ക് വീടിൻ്റെ അകത്തോട്ടൊന്ന് കയറാം. ഇത്രയൊക്കെ പുറം പറഞ്ഞിട്ട് അപ്പൊ അകം നോക്കട്ടെ നമുക്ക്.
അതെ, പുറം എനിക്ക് ഭയങ്കര ഇഷ്ടായി. അകം നോക്കട്ടെ ഒന്ന്.
Yes, come on.
വാ. ഹായ്.
നമസ്കാരം.
നമസ്കാരം.
ഇതാണ് നമ്മുടെ വീടിന്റെ ഓണർ അല്ലേ?
അതെ,
പേര് സൈഫുദ്ദീൻ.
സൈഫുദ്ദീൻ.
പേരെനിക്കറിയാട്ടോ, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടി ഒന്നുകൂടി ചോദിച്ചതാണ്. സൈഫുദ്ദീൻ, ഭാര്യ, രണ്ട് മക്കളല്ലേ, നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പൊ എന്തായാലും വീട് നമ്മൾ പുറമേന്ന് ഒരുപാട് കണ്ടു, എല്ലാവരെയും കാണിച്ചു കൊടുത്തു.
അടിപൊളി സൈറ്റ്,
ഭയങ്കര ഭയങ്കര രസം അല്ലേ?
നല്ല സൈറ്റ്.
ശരിക്കും ആ ഇരിക്കാനുള്ളൊരു ഏരിയ കറക്റ്റ് ആക്കിയതാണെന്നുള്ളേ അവിടെ ആ മല കാണുന്ന രീതിയിൽ.
നമ്മള് ഡോറ് തുറന്ന് കയറി വരുമ്പോ തന്നെ നല്ലൊരു അടിപൊളി ലിവിങ് ഏരിയ ഉണ്ടാ. നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു ആ എൽ ഷേപ്പ് ഒരഞ്ചാക്കി ഇരിക്കാൻ പറ്റുന്ന സോഫ സെറ്റൊക്കെ ഇട്ട് ഇവിടെ ദേ നല്ലൊരു അടിപൊളി വിൻഡോ ഉണ്ട്.
ഇത് റൂമിന് കണക്കായി സ്പേസ് എല്ലാം സെറ്റ് ആക്കി വെച്ചതാണ്.
പിന്നെ ഇവിടെ പാർട്ടീഷൻ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പാർട്ടീഷൻ കട്ട കെട്ടിയിട്ട് കണ്ട അതിനിടക്ക് ഫ്രെയിമാണ് കേട്ടോ.
കെട്ടിയിട്ട് ഒരു ഡിസൈൻ പാർട്ടീഷൻ, നമുക്ക് സെമി പാർട്ടീഷനുമായി പ്രൈവസി ആയിട്ട് ഡൈനിങ് ഉപയോഗിക്കാം.
ആ ഇതൊക്കെ ആ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ഉം, ഒരു മിനിമൽ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്.
ആ
കാരണം കംപ്ലീറ്റ് വുഡനം കൊണ്ടൊന്നും ചെയ്യാണ്ട് ഈ ഒരു രീതിയിൽ കണ്ട ഉം, ചുമര് തന്നെയാണിത്. പക്ഷെ ഫ്രെയിം കൊടുത്തിട്ട് ഇങ്ങനെയും നമുക്ക് പർഗോള പോലെ തന്നെ ആക്കാം. നല്ല രസമുണ്ട് അത്. ആ പാർട്ടീഷൻ നന്നായിട്ടുണ്ട്.
അതെ.
പിന്നെ ഇതൊരു ടി വി
അവിടെയാണ് ടി വി യൂണിറ്റ് വരുന്നത് കണ്ട. എവിടെയായിരുന്നു നല്ല അടിപൊളി ഒരു ടി വി കാണാനുള്ള സൗകര്യം സൂപ്പർ ആയിട്ടുണ്ട്.
ടി വി ഇവിടെ ഇരുന്ന്
അടുത്തതായിട്ട് ഡൈനിങ് ഏരിയ ആണ് കണ്ട. സൂപ്പർ അല്ലേ ഡൈനിങ് ഏരിയ?
അടിപൊളി. ടി വി ഇവിടെ ഇരുന്ന് ഡൈനിങ് ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ചാല് ഇവിടെ ഇരുന്നിട്ട് ടി വിയും കാണാം, ഭക്ഷണവും കഴിക്കാം.
ഡൈനിങ് ഏരിയയുടെ പ്രത്യേകത അതെ, അത് മാത്രല്ല നല്ലൊരു ഓപ്പൺ, നല്ല ഹൈറ്റ്, നല്ല അങ്ങനെ എന്താ പറയാ, നമുക്കൊരു പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ഫീല് തോന്നുന്നു. ആ ഒരു പ്രകാശം എല്ലായിട്ട് അത് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, മൊത്തം നമ്മൾ മെയിനായിട്ട് ആ
അതായത് ഒരു ഇടുക്കമില്ല, ഇങ്ങനെ അങ്ങോട്ട് തുറന്നിരിക്കുന്ന,
ആ, എന്നാ നോക്കുമ്പോ ഡൈനിങ് ഏരിയ വരുന്നത് സ്റ്റെയറിന്റെ അടിയിലാണ്.
പക്ഷെ ഇതൊന്നും ഇടുക്കൊന്നും അറിയുന്നില്ല.
പക്ഷെ ആ ഒരു സ്റ്റെയറിന്റെ ആ ഒരു ഇടുക്കില്ല.
നല്ല ഹസേറ നല്ല ഹൈറ്റിൽ പോയി നല്ലൊരു ഏരിയ ഡൈനിങ്ങിനുണ്ട്.
നല്ല
അടുത്ത എവിടത്തേക്കാ പോകണ്ടേ? ഡൈനിങ് ഏരിയ സൂപ്പർ ആയിട്ടുണ്ട്.
അടുത്തത് സ്ത്രീകളുടെ സ്വന്തം സ്ഥലത്തേക്ക് പോകാം.
ഡൈനിങ് ഏരിയയിലും ഇതാ ഒരു പാർട്ടീഷൻ. ഏതാണ്
ഞങ്ങളുടെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ നമ്മൾ എൻജോയ് ചെയ്യുന്ന സ്ഥലം.
അടുക്കളയിലേക്ക് പോകുന്നേ? എന്നാ നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം. ഇത്തവണ ഒരു മാറ്റാവട്ടെ അല്ലേ? ഇവിടെ നല്ലൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ട്. ഇവിടുത്തെ വേറൊരു പ്രത്യേകതയാണ് ബെഡ്റൂം അല്ലേ? ആ ബെഡ്റൂം സെപ്പ്, അതായത് ഈ റൂമിലേക്ക്, ഈ വീട്ടിലേക്ക് കയറി കഴിയുമ്പോൾ ബെഡ്റൂം ഉണ്ട്
ആ ബെഡ്റൂം സെപ്പറേറ്റ്.
ഫസ്റ്റ് കാണും തോന്നൂല.
എന്ന് തോന്നൂല നമുക്ക്.
ഫസ്റ്റ് കാണുന്നത് സ്റ്റെയറാണ്.
അത് അങ്ങനെ എനിക്കും തോന്നിയത്. കാരണം ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ ആയിട്ട് പിന്നെ ബെഡ്റൂം അങ്ങോട്ട് ദൂരെ കൊണ്ടുപോയി മാറ്റി വെച്ചേക്കണം. നല്ല അടിപൊളിയായിട്ട്, നല്ല അല്ലേ? ബെഡ്റൂം ഉണ്ട് എന്ന് അറിയാത്ത തരത്തിലുള്ള ഒരു വീട്.
ഇല്ല,
ഇവിടെ കയറി കഴിയുമ്പോൾ നല്ലൊരു സ്ട്രക്ചർ. ഇത് പ്ലൈവിലായിരിക്കുമല്ലോ അല്ലേ? പ്ലൈ വെനിയറിലല്ലേ?
ഇത് വിനിയറിൽ ചെയ്തേ, വിനിയറിൽ ചെയ്തത്.
ആ ആ നല്ല രസമുണ്ട് കേട്ടോ അത്. അപ്പൊ അത് അതെ, അത് കാണുമ്പോഴും
അത് കിച്ചൺ ഡോർ, ബാത്റൂം ഡോറും എല്ലാം കൂടി അങ്ങ് ഒരുമിച്ച് ഒരുമിച്ച് പാനലിങ് കണ്ടിന്യൂഷൻ ആയിട്ടുണ്ട്. ഇങ്ങനെ ആ ഒരു ഡിസൈന് ഇവിടേക്ക് കയറി വന്നു.
വന്നേക്കാണ്.
സാധാരണ വെച്ചാൽ കിച്ചൺ ഇത് വാഷ് ബേസിൻ ഏരിയ സെപ്പറേറ്റ് കൊടുക്കുക.
നന്നായിട്ടുണ്ടത്. അതെ,
ഈ ഒരു ഡിസൈനും പാനലിംഗ് വർക്ക് എല്ലാം കൂടി കണ്ടിന്യൂസ് ഇങ്ങനെ വന്നു.
ഒരുമിച്ചങ്ങ് വന്ന് വാ. അത് പറയാൻ വിട്ടു, നമ്മുടെ വാഷ് ബേസും വരുന്നത് ഇവിടെയാണ് കേട്ടോ.
ആ
അത് അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
രണ്ട് ബെഡ്റൂം.
ബെഡ്റൂം ഇതാ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒളിപ്പിച്ച് വെച്ച ബെഡ്റൂം ഒന്ന് കാണിച്ചു തന്നെ, ഞങ്ങൾ കാണട്ടെ. ദേ ഇതാണ് ട്ടോ ഇവിടുത്തെ ഒരു ബെഡ്റൂം അല്ലേ?
ഇന്റീരിയർ ചെയ്തതെന്ന് വെച്ചാൽ ചെയ്തിട്ടുണ്ട്.
ആ
ചെയ്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിൾ സിറ്റി ആയിട്ട് നമുക്ക് വളരെ കോസ്റ്റ് കുറഞ്ഞിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഇന്റീരിയറുമായി നമുക്ക് എല്ലാ പർപ്പസും കാര്യങ്ങളും.
ഇന്റീരിയർ ആണ്. ആഹാ, സീലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലാണ് അല്ലേ? കോൺക്രീറ്റ് തന്നെയാണ്.
അങ്ങോട്ട് സീലിംഗ് ചെയ്തിട്ടില്ല.
ആ പുട്ടിയിട്ടതാണ് അതിൽ കോൺക്രീറ്റിൽ പ്ലസ്.
അപ്പോൾ ഡയറക്റ്റ് കൂട്ടിയിട്ട്
പക്ഷെ ചെറിയൊരു സീലിംഗ് ജിപ്സം മാത്രം കണ്ടതാ, ഈ ഒരു ഭാഗം മാത്രം.
ഒരു
പക്ഷെ സീലിംഗ് ചെയ്തതാണെന്നേ തോന്നുള്ളൂ.
അതാ
ലൈറ്റുകളൊക്കെ ഒരു ആ, ഒരു ഹൈഡാണല്ലേ, ഒരു ഉള്ളിൽ നിന്ന് വരുന്ന പോലെ തോന്നുന്നു.
ഹൈഡാണ്. എല്ലാം ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു ഫീലിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്.
ഇൻഡയറക്റ്റ് ആയിട്ടാണ് ലൈറ്റുകളൊക്കെ വരുന്നത് അല്ലേ? ചെറിയൊരു ആ, നമ്മുടെ വാൾഡ്രോബ് ഇവിടെയുണ്ട്.
വാർഡ്രോബ്.
ആ അപ്പോൾ പിന്നെ ചെറിയൊരു ഏരിയ ഇതാ ഒരു അങ്ങനെയും
ആ, ഇപ്പൊ വാർഡ്രോബ് രണ്ട് പാളിയാക്കി വെച്ചാൽ നമുക്ക് അങ്ങോട്ട് റീ അറേഞ്ച് ചെയ്യാൻ എപ്പോഴും സൗകര്യത്തിന് വേണ്ടി. നാല് പാളിയായി കഴിഞ്ഞാൽ നമുക്ക് റീ അറേഞ്ച് ചെയ്യാൻ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സൗകര്യം കിട്ടും, ചെയ്യാൻ വേണ്ടി പറ്റില്ല അല്ലേ? അതെ അതെ. അതുപോലെ തന്നെ ഇവിടുത്തെ ലൈറ്റുകളൊക്കെ പറയാൻ വിട്ടുപോയി കേട്ടോ. എല്ലാം ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്ന രീതിയിലാണ്, ഒന്നും ഇങ്ങനെ അടിക്കുന്ന രീതിയിലല്ല. കണ്ടില്ലേ, ഒക്കെ ഒരു ഹൈഡാണ് ലൈറ്റൊക്കെ അല്ലേ?
ആ,
എന്നാ വെളിച്ചമുണ്ട് താനും, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഒരു മൂഡ് അല്ലേ, ഒരു
വരുന്നല്ലേ.
ആ ഒരു വാമൂടിൽ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ.
പ്രത്യേക ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യുന്ന ലൈറ്റ്. അതെ അതെ, നന്നായിട്ടുണ്ട്. അടുത്തൊരു ബെഡ്റൂം കൂടി കാണിക്കുന്നെങ്കിൽ എന്നാ പിന്നെ നമ്മുടെ അടുത്ത ബെഡ്റൂം കൂടെ കയറിയിട്ടുണ്ട്.
അടുത്തൊരു ബെഡ്റൂം.
ദേ വാവ്, കൊള്ളാം.
ഈ ബെഡ്റൂം കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് റൂം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കണ്ണൂർ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അറ കൊടുക്കുന്ന ഒരു
ആ
ആറാ.
അതെ അതെ, അറ അറ ആ ആ ഒരു അറ മോഡൽ അല്ലേ?
സിസ്റ്റത്തില് ചെയ്തതാണ്. അതുപോലെ അറ മോഡലല്ല, അറ തന്നെ.
ആ ഇവിടുത്തെ കട്ടിലും ആ അതെ, കട്ടിലും ഒക്കെ ഒരു ഡിഫറെന്റ് ആണ്.
ഇത് ഇത് തേക്കിൽ ചെയ്തതാണ്. അത്
കട്ടിലുമൊക്കെ തേക്ക് തന്നെ അല്ലേ? ആ, അതാ ഇവിടുത്തെ ഷെൽഫ് ഉണ്ട്. വാൾഡ്രോബ് നല്ല അടിപൊളി ഒരു ആ, തേക്കിൽ തന്നെയാണ് നമ്മളിത്.
നമ്മള് കണ്ണൂർ ജില്ലക്കാരെ മെയിൻ ഘടകമാണ് അറ.
അറ അറ അതെ, ഇതൊരു അറ മോഡലാ ചെയ്തേക്കണേ കേട്ടാ.
അപ്പൊ അവർ നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാ ഇത്, ഈ അറയും കാര്യങ്ങളൊക്കെ.
അതെ, ഇതൊരു അറ റീസെറ്റ് ചെയ്ത് ഇതൊരു ആ ഒരു നിലനിർത്തിയിട്ടുണ്ട് അല്ലേ?
അപ്പൊ നമ്മളതങ്ങനെ റീസെറ്റ് ചെയ്ത് കംപ്ലീറ്റ്. ആ, അതെ. ആ,
ബാക്കിൽ ആ കർട്ടൻ, ഫുൾ കർട്ടൻ അല്ലേ അത്? ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല അല്ലേ?
അറ്റാച്ച് ബാത്റൂം ഉണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
ഇതാ.
ആ നല്ല നല്ല സൗകര്യമുള്ള സ്പേസ് ഉള്ള ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ അറ്റാച്ച്. അപ്പൊ എന്തായാലും കൊള്ളാട്ടോ ഈ ബെഡ്റൂമും നല്ലൊരു <laughs> ഭംഗിയുണ്ട്. ഇതിലും ഈ പറഞ്ഞ തന്നെ സീലിംഗ് വർക്കൊക്കെ ഈ സൈഡ് മാത്രം ചെയ്തിട്ടുള്ളൂ കേട്ടോ, മോൾ ഭാഗം ചെയ്തിട്ടില്ല. അത് നല്ലൊരു കോസ്റ്റ് അല്ലേ, ഒരു സിമ്പിൾ ഡിസൈൻ ആണ്, പ്ലസ് നമുക്കൊരു മടുക്കേയില്ല അല്ലേ നികി?
നമുക്ക് ഒരിക്കലും മടുക്കില്ല. പിന്നെ
അപ്പൊ എന്തായാലും ബെഡ്റൂം ആദ്യം കണ്ടു, ഇനി നീ പറഞ്ഞ കിച്ചണിലേക്ക് പോവാ.
ആ. അതെ, ഇനി നമ്മുടെ സ്ത്രീകളുടെ സാമ്രാജ്യത്തിലേക്ക് പോകാം.
സ്ത്രീകളുടെ സാമ്രാജ്യം എന്ന് പറയണ്ട, ഇപ്പൊ പുരുഷന്മാർക്കും കിച്ചൺ അല്ലേ, നിക്ഷിപ്തമല്ല.
അതന്നെ, ഇത് പുരുഷന്മാർക്ക് കൂടി ഉപയോഗിക്കാൻ
ഇല്ല,
അതെ
വേണ്ടിയിട്ടാണ്.
എന്നാലും കിച്ചൺ എത്ര ഭംഗിയായിരിക്കുന്നു, അത്രയും ഒരു അവിടെ നിന്ന് പാചകം ചെയ്യാൻ നമുക്ക് അത്രയും സന്തോഷമായിരിക്കുമല്ലോ.
അതെ, അടിപൊളിയാണ്. ആ രണ്ട് ജനല്, നല്ല വെളിച്ചത്തിന് നല്ല ജനൽ കൊടുത്തിട്ടുണ്ട്.
എന്തുണ്ട്.
അതുപോലെ തന്നെ ഇത് ഗ്രാനൈറ്റ് അല്ലേ, ടൈൽ തന്നെ ഇത് ഫുൾ ബോഡി ടൈൽ അല്ലേ?
ഇതല്ല, ടൈലാണ്, ഫുൾ ഫുൾ ബോഡി ടൈലാണ്.
ആ ഫുൾ ബോഡി വൈറ്റ് ടൈലാണ് കേട്ടോ.
വൈറ്റ്, എല്ലാം വൈറ്റ് ടൈൽ.
വൈറ്റിൽ ചെറിയ ചെറിയ ഡോട്ട്സ് ഉണ്ട്. ഫുൾ ബോഡി വൈറ്റ് ടൈല്.
ആ, ഇത് ഇതാ ഇത് അക്രലിക്.
ആ ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു ഷെൽഫ് അല്ലേ, രണ്ട് സൈഡിലുണ്ട്. മൂന്ന് ചെറിയ ചെറിയ ഷെൽഫുകളായിട്ട് വിൻഡോ മറയാണ്ട് പ്രകാശം പോവാത്ത രീതിയിലുള്ള ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? കൊള്ളാം, നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത് നല്ല കളർ.
ശരിക്ക് ആ നല്ല ഒരു മടുപ്പ് തോന്നിക്കാത്ത ഒരു ഗ്രേ കളർ, ഒരു സ് ഒരു ഗ്രേ അല്ല, എന്നാൽ അതിനോട് ഗ്രേ പോലത്തെ ഒരു കളറിൽ നന്നായിട്ടുണ്ട്.
ആ, ഒരു ഗ്രേ, ഗ്രീൻ ഗ്രീൻ.
അപ്പൊ എന്തായാലും അടുക്കള നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
കിച്ചൺ കഴിഞ്ഞിട്ടില്ല, ഇതാ
കിച്ചൺ കിച്ചൺ കഴിഞ്ഞിട്ട് അടുത്ത
കിച്ചൺ തീർന്നിട്ടില്ല കേട്ടാ.
ഇതാ.
Work area.
Kitchen എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ വർക്ക് ഏരിയ ഒന്നും പറയാൻ പാടില്ല, കിച്ചൺ തന്നെ പറയാം. ഇവിടെ കിച്ചണോട് ചേർന്ന് തന്നെ ഫുള്ളായിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ട് നോർമൽ അടുപ്പുണ്ട് ഇവിടെ, അതിവിടെ കൊടുത്തിട്ടുണ്ട്.
ആ
ഒരു വാഷ് ബേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ പുറത്തോട്ട് വന്നാൽ വർക്ക് ഏരിയ എന്ന് പറയുമ്പോൾ ഇതാണ് ശരിക്കും വർക്ക് ഏരിയ കേട്ടാ.
ആ, ഇത് ഫംഗ്ഷൻ ഇത് ഫംഗ്ഷനും കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാം.
ഇത് നല്ല അടിപൊളി ഒരു വർക്ക് ഏരിയ ആയിട്ട് നമ്മുടെ ആ മീൻ പൊരിക്കണമെങ്കിൽ ഇവിടെ പൊരിക്കാട്ടോ.
ആ ആ കാരണം ആ സ്മെല്ല് ആ സ്മെല്ല് വരുന്നൊരു വലിയ വിഷയമാണ്.
അപ്പൊ സ്മെല്ലൊന്നും അകത്തോട്ട് വരില്ല. നമ്മുടെ വീട്ടിൽ മീൻ പൊരിക്കുമ്പോ ഇല്ല, വീട്ടിൽ നിൽക്കാൻ പറ്റില്ല പുറത്തുള്ള ആൾക്കാര്.
അതിന് വേണ്ടിട്ട് ഡോറടച്ച് ക്ലോസ് ചെയ്യാം.
ആ, എല്ലാവരും വരും, മീൻ പൊരിക്കാണോ എന്ന് ചോദിച്ചിട്ട്.
സ്റ്റോർ റൂം അല്ല, കാരണം നമുക്ക് ഇവിടുന്ന് വാഷിങ് പരിപാടിയെല്ലാം ഇവിടെ തന്നെ നടക്കും.
അതെ അതെ, ഇവിടെ തന്നെ എല്ലാ പരിപാടി നടക്കും.
വാഷിംഗ് മെഷീനും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ.
അതൊക്കെ ആ വാഷിംഗ് മെഷീനൊക്കെ അതിനുള്ളിൽ ഒരു സ്പേസ് ആക്കിയിട്ടുണ്ട്.
ആ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നടക്കും.
ഒക്കെ നടക്കും, എല്ലാം കൊള്ളാം കൊള്ളാം. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ട്.
ആ,
നമുക്കില്ലാത്തതാണ്, നമ്മുടെ വീട്ടിലില്ല സ്റ്റോർ റൂം. ഇത് അത്യാവശ്യമാട്ടാ സ്റ്റോർ റൂം, കാരണം എല്ലാ സാധനങ്ങളും ഇങ്ങനെ പോയി കിട്ടും.
സ്റ്റോർ റൂം നിർബന്ധമാണ്. നമ്മളെല്ലാ സാധനങ്ങളും
കണ്ട നിക്ക്,
പോയി നമുക്ക് പെട്ടെന്ന് സാധനം എടുക്കാനും പറ്റും.
ആ.
നമുക്ക് പിന്നെ ആക്കാം. അപ്പൊ എന്തായാലും വീടിന്റെ വിശേഷങ്ങളൊന്നും തീർന്നില്ല, ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
തീർന്നിട്ടില്ല.
ദേ ഇനി നമ്മൾ മുകളിലേക്ക് കയറാൻ വേണ്ടി പോയിട്ട് അല്ലേ, മുകളിലേക്ക് പോവാം നമുക്ക് എന്തായാലും.
മുകളിലേക്ക് നല്ലൊരു ഏരിയ ഉണ്ട്, ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. വാ നോക്കട്ടെ. ഒരു ഇടുക്കൊന്നും
അപ്പൊ അങ്ങനെ ദേ മുകളിലേക്ക് നിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്റ്റെയർ ഒരു ഇടുക്കൊന്നില്ല കേട്ടാ, നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
സ്റ്റെയർ നല്ല വീതി കൊടുത്തിട്ടുണ്ട്, നല്ല അടിപൊളി വീതിയിൽ സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയറിന്റെ കൈവരി ഇത് എന്താ
ഇത് ഇവിടെ നല്ല
ഇത് തേക്കായത്
തേക്ക്, ആ തേക്കാണ് കേട്ടാ.
നല്ല പർഗോള.
ഇവിടെ നല്ല പർഗോളയുണ്ട്. പർഗോളയുടെ പ്രത്യേകത വെച്ചാലേ തുറക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡോറ് കൊടുത്തിട്ടുണ്ട് കണ്ട.
നമ്മൾ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടി ഇവിടെ ഇരിക്കുമ്പോൾ കറക്റ്റ് ഫീലിംഗ് ആണ് ഇപ്പൊ ഇപ്പൊ
അതുകൊണ്ട് നല്ല കാറ്റാണ്. നമ്മൾ പർഗോളയൊക്കെ നമ്മുടെ ക്ലോസ് ചെയ്ത് കളഞ്ഞ്, പക്ഷേ ഇതാണ് ഇത് അടക്കാനും തുറക്കാനും വിൻഡോ പോലെ തന്നെ പർഗോള കൊടുത്തു. നല്ല അടിപൊളിയായിട്ട്. അതുകൊണ്ട് ഈ ഭാഗത്ത് നല്ല കാറ്റ് കിട്ടുന്നുണ്ട് അല്ലേ. ഇതാ ഇവിടെ നിന്ന് സ്റ്റെപ്പ് കയറുമ്പോൾ ഒരു വ്യൂ കണ്ട, നല്ല വ്യൂ ആണ്.
ഉം.
ഡൈനിങ് ഏരിയയും എല്ലാം കണ്ടുകൊണ്ട് സ്റ്റെപ്പ് കയറാം.
ഇതാ കേറുമ്പോ ഇതാ.
അതുപോലെ തന്നെ ദേ നമ്മൾ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി ഗ്ലാസ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
ഗ്ലാസ് ഏരിയ വെച്ചാൽ നല്ല സൂപ്പറായിട്ട് നല്ല കട്ടിയുള്ള ഗ്ലാസ്സാണ് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ട, വാവ്, ആ മലകളുടെയൊക്കെ ആ ഭംഗി കാണാൻ വേണ്ടി കരുതി കൂട്ടി തന്നെ ചെയ്തിട്ടുണ്ടല്ലേ.
ഇത്
നമുക്ക് ഭയങ്കര
സ്ഥലം
ഒരു ഒരു ആർക്കിടെക്ചറിന്റെ ആ ഒരു ഇത് ശരിക്കും കാണിച്ചിട്ടുണ്ട് ഇതില്.
വ്യൂ അല്ലത്.
കണ്ടാ ഇവിടെ ദേ കണ്ട ഒരു ഊഞ്ഞാലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവനിങ്ങനെ ഈ ഊഞ്ഞാല ആടിക്കൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വ്യൂ എല്ലാം കണ്ട് ഇങ്ങനെ ഇരുന്ന് പഠിക്കാം അല്ലേ.
പഠിക്കാം.
കൊള്ളാം കൊള്ളാം, അടിപൊളി. പിന്നെ ദേ ഇവിടെ നിന്ന് തന്നെ അതെ അപ്പോഴും അവിടെ നിന്ന് ഒരു സ്പേസ് കളഞ്ഞിട്ടില്ല കേട്ടോ. ഇതിന്റെ ദേ ഇപ്പുറത്തേക്ക് ഇറങ്ങാൻ ഇവിടെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ട് ഇവിടെ സിമ്പിൾ ആയിട്ട് ദേ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ നിന്നിട്ട് നമ്മുടെ കണ്ടാ അവിടെ ഇരിക്കുന്ന സ്ഥലവും കാര്യങ്ങളെല്ലാം കാണാം.
പിന്നെ എ- എല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ് അപ്പുറത്തെ
നല്ല ആ ഹാ ഹാ അടിപൊളി, അതാ വേണ്ടത്. ആ ഇവിടെ ഇത് ഒരു റൂമുണ്ട് കേട്ടോ.
എല്ലാ വീടുകളും.
ആ ഇതൊരു ഓഫീസ് റൂം അല്ലേ?
ഉം.
ഓ ഇത് എനിക്കിതൊരു തിയേറ്റർ റൂമാണെനിക്ക്. ഇതാ പ്രൊജക്ടറൊക്കെ വെച്ച്
ഇത് ഇതിപ്പോ ഇതിപ്പോ ഇത് കംപ്ലീറ്റ് ഓഫീസ് ഓഫീസ് റൂമാണ്.
കൊള്ളാം കൊള്ളാം. നമുക്കിതേ ഇതൊരു ഓഫീസ് റൂമാണ് പ്ലസ് എന്ന ഒരു തിയേറ്റർ റൂമും കൂടിയാണ്.
എന്നാ തിയേറ്റർ റൂമും കൂടിയാണ്.
ഇതാ കർട്ടൻ അങ്ങോട്ട് താത്തി കഴിഞ്ഞാല് സിനിമ റെഡി അല്ലേ.
അതെ
ഇവിടെ ഈ കർട്ടൻ കണ്ട, ഈ കർട്ടൻ ഇട്ടെന്ന് വെച്ചാൽ എക്കോ കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോ തന്നെ ഇവിടെ ഇരുന്ന് കാണിയുള്ള എനിക്ക് കൊള്ളാട്ടോ. എന്തായാലും അടിപൊളിയാട്ടോ നമ്മുടെ തിയേറ്ററിൽ ഇങ്ങനെ അല്ലേ.
അതെ, നല്ല രസമുണ്ട് കാണാൻ.
നമുക്ക് നമുക്ക് നല്ല ആഗ്രഹമുണ്ട് ഇതുപോലെ ഒരു തിയേറ്റർ റൂം ആക്കണമെന്ന്.
നമ്മക്കില്ല, എനിക്കില്ല, ഓപ്പക്കുണ്ട്.
എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടം. കൊള്ളാം കൊള്ളാം. നിക്ക് ഇനി ഇരുന്നാ മതിയാ, പോണ്ടേ?
ആ പോവാ.
വാ വാ, അടുത്ത സിനിമ ഇടാൻ പറയാന്ന് നിക്ക്.
അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കണ്ട, അതുപോലും സ്പേസ് മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ.
കാരണം ഇവിടുന്ന് ദാ നല്ലൊരു സ്റ്റെയർ കൊടുത്തിട്ട് നമ്മളതാ ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നു കേട്ടാ.
ഇതിപ്പോ നമ്മള്
ഈ സ്റ്റെപ്പ് കയറി ഇങ്ങനെ വന്നു കഴിയുമ്പോ ഇവിടെ ദേ നല്ല ഇരിക്കാൻ നല്ലൊരു സ്പേസ് ഉണ്ട്.
ഇവിടെയും ഇരുന്ന് നല്ലൊരു വ്യൂ ആണ്.
അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി വിൻഡോ കൊടുത്തിട്ട് ആ പൈതൽ മലയുടെ ആ ഒരു പൈതൽ മലയുടെ കംപ്ലീറ്റ് വ്യൂ, പൈതൽ മല എന്താ കാണുന്നത്, പൈതൽ മലയുടെ കംപ്ലീറ്റ് വ്യൂവും കാണാൻ വേണ്ടിയിട്ട് അടിപൊളി കിടന്ന് കാണാം അല്ലേ?
ഇത് പൈതൽമല വ്യൂ കംപ്ലീറ്റ് ഇവിടുന്ന് കാണാം. അങ്ങനെ കാണാൻ പറ്റും.
കിടന്ന് കാണാൻ വേണ്ടി നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ടെറസിലേക്ക്, ഓപ്പൺ ടെറസിലേക്കും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ
സൂപ്പർ. എന്തായാലും രണ്ട് നിലയും കഴിഞ്ഞ് നമ്മൾ മൂന്നാമത്തെ നിലയിലാണ് ട്ടോ ഈ സംഭവം ഉള്ളത്. രണ്ടാമത്തെ നില അവിടെയാണ്. അവിടെ നിന്ന് കയറി ഇങ്ങനെ മുകളിലോട്ട് വന്നപ്പോൾ മൂന്നാമത്തെ നിലയെത്തി. മൂന്നാമത്തെ നിലയിൽ നിന്നും നല്ല അടിപൊളിയായിട്ട് വ്യൂ എല്ലാം കൊടുത്ത് സൂപ്പറായി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ ടെറസിന്റെ മുകളിൽ നിന്നാലും നല്ല വ്യൂ ആണ് കണ്ടോ. അങ്ങോട്ടെല്ലാം നല്ല റബ്ബർ, റബ്ബറല്ലേ ഇത്? ആ, കംപ്ലീറ്റ് റബ്ബറാണ്.
ഫുള്ള് റബ്ബറാ.
നല്ല നല്ലൊരു ഏരിയ. അങ്ങോട്ടെല്ലാം ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. കണ്ടോ, അങ്ങോട്ടെല്ലാം വീട് വീട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിലൊക്കെ കയറി ഇറങ്ങി വന്ന് അല്ലേ.
ഇതാ
പിന്നെ ഇവിടെ ഒരു കിഡ്സ് റൂം പോലെ ഒരു റൂം ഉണ്ടല്ലേ.
ഇതാ ഇവിടെ നല്ലൊരു കിഡ്സ് റൂമുണ്ട്. ആ
ആ കിഡ്സ് റൂം തന്നെ പറയാൻ വേണമെങ്കിൽ നമുക്ക് രണ്ട് ചെറിയ കട്ടിലൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ കബോർഡും കൊടുത്തിട്ടുണ്ട് ഇവിടെ.
അതെ.
അല്ല സോറി, വാൾഡ്രോബ് വാൾഡ്രോബും കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. ഈ ഒരു റൂമും കൂടി നന്നായി ചെയ്തിട്ടുണ്ട്. ഓ, ഇവിടെ നല്ല അടിപൊളി വിശാലമായ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓ കൊള്ളാം, ഈ ടോയ്ലറ്റ് കൊള്ളാം കേട്ടോ.
ഉം, നല്ല വലിയ ടോയ്ലറ്റ്.
നല്ല അതിഗംഭീരമായ ഒരു ടോയ്ലറ്റ് അല്ലേ? കൊള്ളാം കേട്ടോ, അത് സൂപ്പറായി. എന്തായാലും വീടൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
ഇത് വളരെയധികം സന്തോഷം.
ഒരു ഡിസൈനറുടെ കഴിവ് മൊത്തം ഇതിൽ കാണാനുണ്ട്.
ഇതില് കാണിച്ചിട്ടുണ്ട്, അതില് കൂടുതല്
ഡിസൈനറും ബിൽഡറൊക്കെ, അതെ, ഒരു ഡിസൈനറും ബിൽഡറൊക്കെയാണ് ആള്. സൈഫുദ്ദീൻ എന്നാണ് പേര് അല്ലെ? അപ്പോ വീടുകളൊക്കെ ഇതുപോലെ. നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്താ?
I I D home, I D home.
I D Homes കേട്ടോ. I D Homes എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പൊ കണ്ണൂർ ഭാഗത്തൊക്കെ വീടുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും സൈഫുദ്ദീനെ കോൺടാക്ട് ചെയ്യുക.
ഇതുകൊണ്ടൊക്കെ
ഞാൻ നമ്പറും കാര്യങ്ങളും കൂടെ കൊടുക്കാം. പിന്നെ ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റ് ആയിട്ട് വീട്?
ഇത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത് കേട്ടോ. ടോട്ടൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്. എത്ര സെന്റ് സ്ഥലം?
ഇതിപ്പോ നമ്മൾ പത്ത് സെന്റാണ് ഇതിനു വേണ്ടി മാത്രം യൂസ് ചെയ്തത്. ഇപ്പൊ സ്ഥലം ഒരുപാടുണ്ട്, പക്ഷെ നമ്മൾ പത്ത് സെന്റ് കറക്റ്റ് പ്ലോട്ടായിട്ട് ഇതിൽ.
പത്ത് സെന്റ് സ്ഥലത്ത്, പത്ത് സെന്റ് സ്ഥലത്ത് പ്ലോട്ടായിട്ട് തിരിച്ചിട്ട് പത്ത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മൾ കണ്ടത്. എന്താ ഇതിനകത്ത് ഇല്ലാത്തതെന്ന് വെച്ചാൽ ഒന്നും ഇല്ലാത്തില്ല, തിയേറ്റർ വരെ ഉണ്ട്.
ഒന്നും ഇല്ലാണ്ടില്ല.
അപ്പോ സ്പേസ് മാക്സിമം രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റില് മാക്സിമം സ്പേസ്. ഒരു സ്ഥലത്ത് നമുക്കൊരു സ്പേസ് ഒഴിഞ്ഞു കിടക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടോ കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല വീട്ടിൽ വന്നിട്ട് അല്ലേ?
അതെ, കൊറേ വാരി വലിച്ച് കൊറേ വേണ്ടാണ്ട് കൊറേ സ്ഥലങ്ങൾ അങ്ങനെയൊന്നുമില്ല. എല്ലാ സ്ഥലവും ആവശ്യമായ സ്ഥലങ്ങളാണ്.
നല്ല സ്പേസ് മാനേജ്മെന്റ് നല്ല പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
അടിപൊളി. എന്തായാലും എന്തായാലും ഒരു മിനിമൽ ബഡ്ജറ്റിൽ ചെയ്ത രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണിത്.
അതെ ആ
നിങ്ങൾക്ക് എല്ലാവർക്കും വീട് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അതെ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടായി.
അപ്പൊ എന്തായാലും വീടും വീഡിയോ അതെ നമുക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ വീടും വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക അല്ലെ?
അതെ, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
എപ്പോഴ എപ്പോഴത്തെ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ നല്ല നല്ല വീഡിയോ വന്നാൽ നേരത്തെ വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ.
വീഡിയോ. അതെ,
അപ്പൊ ഓക്കെ, ടാറ്റ പറയാം നമുക്ക്.
Okay okay,
Tata, നന്ദി.
Tata.
thank you.